പെരുമാറ്റം കൊണ്ട് സാറിന്റെ മനസ്സിനെ വല്ലാതെ ആകർഷിച്ചൊരു ജനത
സെൻട്രൽ ഏഷ്യൻ രാജ്യങ്ങളാണത്.
Central Asian.
ആ സെൻട്രൽ ഏഷ്യ രാജ്യങ്ങൾ. രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ആ പ്രദേശത്തെ ആളുകൾക്ക് ഇന്ത്യക്കാരോട് പണ്ട് സോവിയറ്റ് യൂണിയൻ്റെ കാലം മുതൽ ഇന്ത്യയോട് വലിയ ഇഷ്ടമാണ്. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഹിന്ദി സിനിമകളാണ് അവരെ അവരുടെ പ്രധാന എൻ്റർടൈൻമെൻറ്റ് പണ്ട് കാലത്ത്.
Got it.
അതിലൂടെ ഈ നമ്മൾ ഇന്ത്യയിൽ നിന്ന് ചെല്ലുമ്പോൾ ഷാരൂഖ് ഖാൻ്റെ വീട്ടിൽ നിന്ന് വീടിനടുത്തുനിന്നാണ് നമ്മൾ ചെല്ലുന്നതെന്നൊക്കെ തോന്നും. ഷാരൂഖ് ഖാൻ എന്നോട് വിശേഷം, ഇന്ന് രാവിലെ കണ്ടായിരുന്നു എന്നൊക്കെ ചോദിക്കും.
തോന്നി.
രണ്ടാമത്തെ കാര്യം, അവരുടെ ഒരു സാംസ്കാരികമായ ഒരു വ്യത്യാസമുണ്ട്. ഒന്ന്, ഒരു മുസ്ലിം കം രാജ്യങ്ങളാണ് കൂടുതൽ. അവർക്ക് പൊതുവെ ആതിഥ്യ മര്യാദ വളരെ കൂടുതലാണ്. അത് അവരിപ്പോൾ വളരെ നമ്മുടെ അടുത്ത് പ്രകടിപ്പിക്കുകയും ചെയ്യും. വീട്ടിലേക്ക് ക്ഷണിച്ചുകൊണ്ട് പോയി ഭക്ഷണം തരും. അവർക്ക് കഴിക്കാനില്ലെങ്കിലും അവർ നമുക്ക് വിളമ്പി തരും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇതര മത സുഹൃത്തുക്കൾക്കെൻ്റെ ഹൃദയാഭിവാദ്യങ്ങൾ. പ്രിയമുള്ളവരെ, നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങരയാണ് നിങ്ങളോടിപ്പോൾ സംസാരിച്ചത്. sgk എന്ന ഓമന പേരിൽ അല്ലെങ്കിൽ ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന santhosh george kulangara ആദ്യമൊക്കെ മതവിശ്വാസിയായിരുന്നെങ്കിലും സഫാരി ചാനലൊക്കെ നടത്തി ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലൂടെയും സഞ്ചരിച്ച് അദ്ദേഹം നമ്മുടെ നാട്ടിൽ തിരിച്ചെത്തി ഇവിടുത്തെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ ഇടയ്ക്കാണ് അദ്ദേഹത്തിൻ്റെ ചിന്തയിലും അദ്ദേഹത്തിൻ്റെ വിശ്വാസത്തിലുമൊക്കെ വ്യതിയാനം സംഭവിച്ചുകൊണ്ട് ഒരു നിരീശ്വരവാദത്തിലേക്ക്, ദൈവനിഷേധത്തിലേക്ക് അദ്ദേഹം ചെന്നെത്തിയത്. ഇപ്പോൾ ഓരോ മതത്തെയും അതിലെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും അതിലെ വേദഗ്രന്ഥങ്ങളെയും വിശ്വാസ പ്രമാണങ്ങളെയും ഒക്കെ ചോദ്യം ചെയ്യുകയും പരിഹസിക്കുകയും ചെയ്യലാണ് അദ്ദേഹത്തിൻ്റെ പ്രധാന ജോലി. അദ്ദേഹം പറയുന്നത് കേട്ടില്ലേ? അവതാരിക ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ ഇത്രയും കാലത്തെ പ്രയാണത്തിനിടയ്ക്ക് നിങ്ങളെ ഏറ്റവും ഇൻഫ്ലുവൻസ് ചെയ്ത, സ്വാധീനിച്ച, മറക്കാനാവാത്ത, അല്ലെങ്കിൽ ആതിഥ്യ മര്യാദയിൽ ആചാര മര്യാദയിലൊക്കെ വളരെയധികം മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു സ്ഥലം അല്ലെങ്കിൽ ഒരു സമൂഹത്തെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന ചോദ്യത്തിന് ഞൊടിയിടയിൽ മറ്റൊന്നും ആലോചിക്കാതെ, അതായത് ഞാൻ അങ്ങനെ പറയാനുള്ള കാരണം അദ്ദേഹത്തിൻ്റെ മനസ്സിലത് തങ്ങി നിന്നത് കൊണ്ടാണല്ലോ ഞൊടിയിടയിൽ തന്നെ അദ്ദേഹം അതിന് ജവാബ് മറുപടി പറഞ്ഞത്, റിപ്ലൈ ചെയ്തത്. അദ്ദേഹം പറഞ്ഞത് ഏഷ്യ പിന്നെ സെൻട്രൽ ഏഷ്യ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് അവിടെ പ്രധാനമായി രണ്ട് കാരണങ്ങൾ അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയോട് സാംസ്കാരികമായി ഒട്ടു നിൽക്കുന്നു, ചേർന്ന് നിൽക്കുന്നെങ്കിൽ പറഞ്ഞെങ്കിലും ഹൈലൈറ്റായി അദ്ദേഹം ഫൈനലൈസ് ചെയ്ത് പറഞ്ഞത് ഒരു കാര്യം മാത്രമാണ്. എന്താണ് അദ്ദേഹം പറഞ്ഞത്? അവിടെയുള്ള പിന്നെ ആ കൺട്രീസിൽ കൂടുതലും മുസ്ലിം കൺട്രിയാണ് അവിടെ ഉള്ളത്. മുസ്ലിം ജനസമൂഹമാണ് അവിടെ തിങ്ങി താമസിക്കുന്നത്. അവർ ആചാരമര്യാദയിൽ ഒരു തുലം മുന്നിലാണ്. മറ്റുള്ളവരെ സൽക്കരിക്കാനും അതിഥിയായി സ്വീകരിക്കാനും ആ ആതിഥ്യ മര്യാദകളിലൊക്കെ അവർ വളരെയധികം മുൻപന്തിയിലാണ്, ആവേശഭരിതരാണ്. അവർക്ക് ഭക്ഷിക്കാനില്ലെങ്കിലും കുടിക്കാനില്ലെങ്കിലും അവരുടെ അതിഥികളായി എത്തുന്നവരെ അവർ വെറുതെ വിടില്ല. അവർ സ്വയം പട്ടിണി കിടന്നിട്ടാണെങ്കിലും അവർ മറ്റുള്ളവരെ ഊട്ടാനും മറ്റുള്ളവരെ കുടിപ്പിക്കാനും അവർ വളരെയധികം ആവേശം കാണിക്കുന്ന ജനവിഭാഗമാണെന്ന് S G കെക്ക് തുറന്ന് സമ്മതിക്കേണ്ടി വന്നു. നോക്കൂ നിങ്ങൾ, ആ നാവിലൂടെ അള്ളാഹു അത് പറയിപ്പിച്ചു. ഇതാണ് Santhosh George Kulangara S G K നിങ്ങളോട് പറയുന്നത്. മതം ഇവിടെ വേണ്ടതിൻ്റെ അല്ലെങ്കിൽ മതത്തിൻ്റെ ആധികാരികത നിങ്ങൾ ചോദ്യം ചെയ്യുമ്പോൾ അവർക്ക് അതിനുള്ള ഒരു മോട്ടീവ്, ഏതൊരു നന്മക്കും ഒരു തിന്മക്കും ഒരു മോട്ടീവ് ഉണ്ടാവുന്നതാണ്. ആ നന്മയുടെ മോട്ടീവ് എന്താണ്? പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽ യുക്രിം ലൈഫ. അന്ത്യദിനത്തിലും അള്ളാഹുവിലും വിശ്വാസമുള്ള ഒരാൾ അവൻ അതിഥിയെ സൽക്കരിക്കട്ടെ. അവൻ അതിഥിയെ സൽക്കരിക്കാതിരിക്കാൻ കഴിയില്ല. അതാണ് ഇസ്ലാം പറഞ്ഞത്. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ ഒരു അതിഥി തങ്ങളുടെ സമീപത്ത് വന്നു. ആരുടെ അടുത്തും ഒന്നും കൊടുക്കാനില്ല. അവസാനം അൻസാരികളിൽപ്പെട്ട ഒരു സ്വഹാബി വര്യൻ, അൻസാർ എന്ന് പറഞ്ഞാൽ തന്നെ സഹായിക്കുന്നവർ എന്നാണ്, മുഹാജിറുകളായി മക്കയിൽ നിന്ന് മദീനയിലേക്ക് ചെന്ന പാവങ്ങൾക്ക് വേണ്ടതെല്ലാം കൊടുത്ത് ഊട്ടിയ സൽക്കരിച്ച മാന്യ വ്യക്തിത്വങ്ങളാണ് അൻസാരികൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ആ സ്വഭാവം അവരിലുണ്ടാവുമല്ലോ. അൻസാരികളിൽപ്പെട്ട ഒരു സഹാബി അദ്ദേഹത്തിൻ്റെ ഭാര്യയും കൂടി, ഞാൻ ചുരുക്കി പറയുകയാണ്, അവർക്ക് പോലും കൈ കഴിക്കാനില്ലാത്ത ഭക്ഷണം അവരുടെ കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടി കരുതി വെച്ച ഭക്ഷണം ആ കുട്ടികളെ ആ ഭക്ഷണ സമയത്ത് കിടത്തി ഉറക്കി, ഏ അവരെ ആ ഭക്ഷണത്തിൽ നിന്ന് മറച്ചു പിടിച്ച് ഈ പിന്നെ വീട്ടുകാരനും വീട്ടുകാരത്തിയും അഥവാ അൻസാരി സ്വഹാബിയും അവരുടെ സ്വഹാബി വനിതയും ഭക്ഷിക്കുന്നതായി അഭിനയിച്ച് ആ തൻ്റെ അവർ തങ്ങളുടെ അതിഥിയെ വിരുന്നുകാരനെ സൽക്കരിച്ച, അള്ളാഹു പോലും അത്ഭുതപ്പെട്ട അതിഥി സൽക്കാരം എന്ന പേരിലൊക്കെ നമ്മൾ കുട്ടികളെയൊക്കെ പാഠപുസ്തകങ്ങളിൽ പഠിപ്പിക്കാറുണ്ട്. അതായത് അള്ളാഹുവിന് അത്ഭുതം എന്ന് പറഞ്ഞാൽ അള്ളാഹു അത്രത്തോളം അപ്രിസിയേറ്റ് ചെയ്ത, പടച്ചവൻ അത്രത്തോളം അവർക്ക് പ്രതിഫലം വാരിക്കോരി കൊടുക്കുന്ന വലിയ ഒരു അതിഥി സൽക്കാരം. ഇസ്ലാമിൻ്റെ ആചാരമര്യാദകൾ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെയും മറ്റുമൊക്കെ ചരിത്രമെടുത്ത് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ അതിഥികളെ സൽക്കരിക്കുക, ആതിഥ്യമരുളുക എന്നത് വലിയ ഒരു പുണ്യമായിട്ട്, വലിയ ഒരു പിന്നെ നന്മയായിട്ട്, ഏ വലിയ ഒരു സുഹൃതമായിട്ടാണ് ഇസ്ലാം കണക്കാക്കുന്നത്. ആ പാഠമൊക്കെ ഉൾക്കൊണ്ട ഈ സെൻട്രൽ ഏഷ്യൻ രാജ്യത്തുള്ള ആളുകൾ, നിങ്ങൾ ഒരു അമുസ്ലിമായിട്ട് പോലും നിങ്ങളെ സൽക്കരിക്കാൻ അവർ കാണിച്ച ആവേശം നിങ്ങൾ അത്ഭുതപ്പെടുത്തിയെങ്കിൽ നിങ്ങൾ ആ ഇസ്ലാമിനെയാണോ അല്ലെങ്കിൽ ഇത്തരമുള്ള മത ധാർമ്മികമായ ചിന്താഗതികളെയാണോ നിങ്ങൾ കുറ്റം പറയുന്നത്? നിങ്ങളങ്ങനെ കുറ്റം പറഞ്ഞ് മതത്തിൻ്റെ ധാർമ്മിക വശങ്ങളെ നിങ്ങൾ കെടുത്തിക്കളയുമ്പോൾ, മതത്തിൻ്റെ നന്മകളെയും പുണ്യങ്ങളെയും സുഹൃത്തുക്കളെയും നിങ്ങൾ തടയുമ്പോൾ, നിങ്ങളെപ്പോലെയുള്ള എക്സ് മുസ്ലിം പോലെയുള്ള യുക്തിവാദികൾ പോലെയുള്ള നിരീശ്വരവാദികൾ പോലെയുള്ള ഫെമിനിസ്റ്റുകൾ പോലെയുള്ള ലിബറലിസ്റ്റുകൾ പോലെയുള്ള മതത്തെയും മതചിഹ്നങ്ങളെയും നിരാകരിക്കുന്ന, പുച്ഛിച്ചു തള്ളുന്ന, പരിഹസിക്കുന്ന നിങ്ങളെപ്പോലെയുള്ള ആളുകൾ മതത്തിൻ്റെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും നന്മകളെയും വേദഗ്രന്ഥങ്ങളെയും നിങ്ങൾ ചോദ്യം ചെയ്യുകയും പരിഹസിക്കുകയും ചെയ്യുമ്പോൾ നന്മകളെയാണ്, മനുഷ്യർ തമ്മിലുള്ള പുണ്യങ്ങളെയാണ്, പരസ്പര സഹായങ്ങളെയാണ്, സഹകരണങ്ങളെയാണ് നിങ്ങൾ കെടുത്തിക്കളയണത്, നിങ്ങൾ ഊതിക്കെടുത്തിക്കളയുന്നത്. അതിൻ്റെ ഭവിഷ്യത്ത് നിങ്ങൾക്കും നമുക്കും മാത്രമല്ല, വരും തലമുറക്ക് കൂടി ആ ഒരു ഭവിഷ്യത്ത് അനുഭവിക്കേണ്ടി വരുമെന്ന കാര്യം നിങ്ങൾ മറക്കാതിരുന്നാൽ വളരെ നല്ലത് എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇതര മത സുഹൃത്തുക്കൾക്കെൻ്റെ ഹൃദയപ്പൂക്കൾ.